നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോധ്പൂരാണ്. അതായത് പ്രോപ്പർ ജോധ്പൂരല്ല, ജോധ്പൂരിൽ നിന്ന് കുറച്ച് വെളിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റൂട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ osian എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. അതായത് ആ ഒരു ഭാഗത്ത് ഡെസേർട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഡെസേർട്ട് കാണാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് നിർത്തിയതാണ്. ഇത് നോക്കി, ഈ ഒരു സൈഡ് മൊത്തം കൃഷിയാണ്. ഇത് കണ്ടോ, ഇവിടെ അതെ ഇവിടെ അതെ ഫുള്ള് പച്ചപ്പൊക്കെ ആയിട്ട് എന്തോ സംഭവം കൃഷി ചെയ്ത് വെച്ചേക്കും കേട്ടോ. ഇവിടുന്ന് അങ്ങ് വരെ ഉണ്ട്. അപ്പം ജസ്റ്റ് ഞങ്ങൾ വരുന്ന വഴിക്ക് ഇവിടെ നിർത്തി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാന്ന് ഓർത്ത്. ഇവിടുന്ന് ടോട്ടൽ 50 കിലോമീറ്റർ ഉണ്ട്. അതായത് ആ ഒരു ഡെസേർട്ടിലേക്ക് 50 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരു മണിക്കൂർ. അപ്പം നമ്മളിത് ഓൺ the way ആണ്. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ പോകുന്ന വഴിക്ക് കാണാം കേട്ടോ. അപ്പം ദേ വരുന്ന വഴിക്ക് നമ്മളിത് ഒരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടി വണ്ടി ഇവിടുന്ന് നിർത്തി കേട്ടോ. നോക്കി, ആ ഒരു സെയിം ഏരിയ തന്നെയാണ്. അത് കണ്ടില്ലേ, ആ ഒരു സൈഡ് കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പം നമ്മുടെ ചായയും കിട്ടിയിട്ടുണ്ട്. ഇവിടെ അല്ല ഇതുപോലത്തെ ചെറിയൊരു ഗ്ലാസിൻ്റെ അകത്താണ് കേട്ടോ ചായയൊക്കെ കിട്ടുന്നത്. അപ്പം അത്യാവശ്യം നൈസായിട്ടുള്ളൊരു ചായയാണ്. അപ്പോൾ ഇതൊക്കെ കുടിച്ചിട്ട് ഇനിയിപ്പം നമുക്ക് നേരെ ഓഷ്യയ്ക്ക് പോകാം. അതായത് നമ്മുടെ ഡെസേർട്ടിൻ്റെ അങ്ങോട്ട് പോവാം. നമ്മൾ മരുഭൂമി വന്നിട്ട് ഇതേ ഒട്ടകത്തിനെ കണ്ടു കേട്ടോ. ഒട്ടകം, ഒട്ടകം കണ്ടില്ലേ, ഒട്ടകം. എന്തോരം ഒട്ടകമാണ് നിൽക്കുന്നതെന്ന് നോക്കിയേ. ഇതുണ്ട് ഇതുണ്ട്, ഭയങ്കര ഒട്ടകം. ഇതേണ്ട ഒരെണ്ണം റോഡിലേക്ക് കയറി വരുന്നു. ഗൈസ്, ഇത് നോക്കിയേ, എന്തോരം എണ്ണോ പോകുന്നതെന്ന്. ലൈൻ ലൈൻ ലൈനായിട്ട്. നൈസല്ലേ? ദേ ഇവിടെ ഒരെണ്ണം നിന്നിട്ട് വെള്ളം കുടിക്കുന്ന കേട്ടോ, വലിയ ഒട്ടകം. ഗൈസ്, ഈ ഒരു റോഡ് നോക്കിയേ, ചുമല കളറിലെ റോഡൊക്കെ എന്നാ വലുതാന്ന് നോക്കിയേ. ഫുള്ള് ഇതേതോ ഹൈവേ ആണ് പണിതോണ്ടിരിക്കുന്നത്, നല്ല കിടിലൻ. അപ്പൊ ഇത് നോക്കിയേ, ഫുള്ള് നല്ല ചുമന്ന കളറിലെ റോഡ്. എന്തുവല്ലേ, കുറച്ചടയുള്ളു ഇതുപോലെ ചില ചില സ്ഥലങ്ങളിൽ മാത്രം. നോക്കിയേ, ഇങ്ങോട്ട് വന്നപ്പോ വീണ്ടും കറുത്ത ആ ഒരു റോഡായി. അങ്ങനെ കാണാവോ? ആ. അപ്പം ദേ ഈ ഒരു സൈഡിൽ കാണുന്ന എല്ലാം ഡെസേർട്ടിന്റെ മലകളാ കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മളിതേ ഇതിന്റെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ദേ ഈ ഒരു സൈഡിലെല്ലാം ഉണ്ട്. കുറച്ചുകൂടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നല്ലപോലെ കാണാൻ പറ്റുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മളിതേ വണ്ടി ദേ ഇവിടെ കൊണ്ടിട്ടു. ഇത് നോക്കിയേ, എന്താ ഇതാണ് ഇവിടുത്തെ ഒരു എന്താ പറയാ, അങ്ങോട്ട് നമുക്ക് പോവാം കേട്ടോ. അയ്യോ കേറുന്നില്ല. കാല് കുഴിഞ്ഞു കുഴിഞ്ഞു പോവാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അയ്യോ, ആ കയറി ഇത്രയും വന്ന് അവന്റെ വരുന്നേ ഉള്ളു കേട്ടോ. ഏ ഏ ഏ ഇത് പക്ഷേ നമ്മൾ അതിൻ്റെ അകത്തൊക്കെ കാണുന്ന പോലെ അത്രേ ഇതുള്ളതൊന്നും അല്ലെന്ന് തോന്നുന്നു. ഇത് നോക്കിയേ, ഈ ഒരു ഭാഗം നോക്കിയേ, നല്ല സ്മൂത്തായിട്ട് കിടക്കുന്ന. വാവ്. ഇത് നോക്കിയേ, ഒരു 4x4 ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ വണ്ടിയും കൊണ്ട് പോകാം കേട്ടോ. ഇതിലെല്ലാവരൊക്കെ വണ്ടിയും കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. അങ്ങോട്ട് നോക്കിയേ, ഫുള്ള് മണല്. ഇത് കണ്ടോ, ട്രെയിൻ, ഹോണ്ട ട്രെയിൻ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അത് കണ്ടോ, അനങ്ങുന്നുണ്ടോ ചെറുതായിട്ട്. അവനെന്തേ വരുന്നു. ഇത് നോക്കിയേ, ഈ ഒരു ഏരിയ മൊത്തം മണല്. അതുണ്ടോ, ഇത് അങ്ങനെ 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 കിടക്കും കേട്ടോ. ഓ സീൻ. തേണ്ട ട്രെയിൻ. ഏ ഇതിലെല്ലാം സഫാരി ഉണ്ട്, പക്ഷെ നമ്മൾ സഫാരി ചിലപ്പോഴേ കയറത്തുള്ളൂ കേട്ടോ. വാ, ആ നൈസ് ഒരു ഫ്രെയിമാട്ടോ ആ ഒരു ട്രെയിൻ പോകുന്നേ. ഈ ആര് മൊത്തം ഈ ഒരു ഏരിയ മൊത്തം അതെ മൊത്തം മണലാണ്. പക്ഷെ ഇതുപോലെ ചെറിയ ചെറിയ ചെടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നേ ഉള്ളൂ, ബാക്കി മൊത്തം മണലാട്ടോ. വാ, നമുക്ക് ജയ്സൽമേർ പോവുകയാണെങ്കിൽ ഫുള്ള് നമുക്ക് നല്ല രീതിക്കുള്ള ആ ഒരു ഡെസേർട്ട് കാണാൻ പറ്റും. ഇത് ചെറിയ ചെറിയ തുടക്കങ്ങളൊക്കെയാണ് ഇതൊക്കെ. ഇത് കൊള്ളാം, പക്ഷേ അടിപൊളിയാണ്. പക്ഷെ അപ്പോൾ ഈ ഒരു ഭാഗം നോക്കി, ഇതാണെങ്കിൽ കറക്റ്റ് മറ്റേ ഇങ്ങനെ കാറ്റടിച്ചിട്ട് ആ ഒരു ഷേപ്പിന് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങാം. ഞങ്ങളിത് മണലാരണ്യത്തിലൂടെ വണ്ടി ഓടിച്ചോണ്ട് പോവാ കേട്ടോ. ഇത് നോക്കിയേ, ആ ഒരു സൈഡിലാണ് നമ്മളിപ്പം പോയിട്ട് വന്നത്. അതെ, ജസ്റ്റ് ഇത് ഇതിൻ്റെ അകത്തൂടെ കാറും കൊണ്ട് പോവാ കേട്ടോ. കുഴിഞ്ഞു പോയാൽ ഞങ്ങൾ പെട്ടു, കുഴിഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെട്ടു. ഇല്ലേ വണ്ടിയൊക്കെ പോകുന്ന, പക്ഷേ അത് 4x4 ഒക്കെയാന്ന് തോന്നുന്നു പോകുന്നത്. ആ അപ്പൊ ഇല്ലേ പതുക്കെ പോവാ കേട്ടോ, കുഴപ്പമൊന്നുമില്ല, കുഴിഞ്ഞൊന്നുമില്ല, പതുക്കെ ഇങ്ങനെ പോവാ. പക്ഷേ ഇവിടെ നടുക്ക് ഭയങ്കര ഇതായിട്ട് പൊങ്ങി നിൽക്കുക. കണ്ടില്ലേ, ഈ ഒരു സൈഡിലാണ് നമ്മളിപ്പം പോയിട്ട് വന്നത് കേട്ടോ.
അതെ, ബൈക്കൊക്കെ അതിൽ ചീറിപ്പാഞ്ഞു വരുന്നു.
നമുക്ക് ഇവിടെ തിരിക്കാം.
ഒതുക്കി കൊടുത്തേക്കാം. ദേ ഇവിടെ തിരിക്കാം കേട്ടോ.
ആ.
നമ്മൾ അവിടെ പോയി വണ്ടിയൊക്കെ തിരിച്ച് നേരെ ദേ തിരിച്ചിറങ്ങും കേട്ടോ. ഇല്ലേ അങ്ങ് വരെ പോകത്തില്ലായിരുന്നു. അവിടെ ചെന്ന് ഭയങ്കര കുഴി പോലെയാണ് റോഡ് കിടന്നത്. പിന്നെ ഞങ്ങൾ അവിടെ ഇട്ട് തിരിച്ച് നേരെ ഈ ഒരു വഴി കൂടെ വീണ്ടും അങ്ങോട്ട് ഇറങ്ങും കേട്ടോ. ഇവിടെ വശമൊന്നും പ്രശ്നമില്ല, കുഴിഞ്ഞൊന്നും പോകുന്നില്ല. കണ്ടില്ലേ, സ്മൂത്തായിട്ടാണ് വണ്ടി പോകുന്നത്. നമ്മളിത് അവിടെ നിന്നെല്ലാം ഇറങ്ങിയിട്ട് ദേ ഈ ഒരു ഹൈവേയുടെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയും ദേ ഇവിടെ കിടപ്പുണ്ട്. ഈ ഒരു റോഡ് നോക്കി ഒരു വേറൊരു കളർ വ്യത്യാസമില്ലേ, ഇതൊരു ചുമലി ഒരു കളർ പോലെ കേട്ടോ. അതെന്താ സംഭവം എന്ന് അറിയാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജയ്പൂരിനാണ് പോകുന്നത്. ജയ്പൂരിന് ഇവിടുന്ന് 2 റോഡുണ്ട്. ഒരെണ്ണം കുറച്ചങ്ങോട്ട് ചെന്ന് ലെഫ്റ്റ് എടുത്ത് പോകണം, അത് 360 കിലോമീറ്ററും സ്ട്രെയിറ്റ് ജോധ്പൂർ ചെന്നിട്ട് പോകാനായിട്ടാണെങ്കിൽ 400 കിലോമീറ്ററും ഉണ്ട്. 2 റോഡുണ്ട്, രണ്ടും ഏകദേശം ടൈം സെയിമാണ് കേട്ടോ. അപ്പോൾ ഏതിൽ പോകണമെന്നുള്ള കൺഫ്യൂഷന് ഞങ്ങളിങ്ങനെ നിൽക്കുവാണ്. വണ്ടീൻ്റെ ഇവിടെ കിടപ്പുണ്ട്, അവനെന്തേ അവിടെ ഉണ്ട്. അപ്പോൾ നോക്കട്ടെ കേട്ടോ, ഏതെങ്കിലുമൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യട്ടെ. ആ ഒരു റൂട്ട് നമുക്ക് നേരെ പോവാം. ഇപ്പം സമയം ഒരു 12:30 ആകാറായിട്ടുണ്ട്. എന്തായാലും ഇവിടുന്ന് നല്ല സമയം എടുക്കും, 400 കിലോമീറ്റർ ഇല്ലേ. ഈ നിൽക്കുന്ന മൊത്തം കടുകാ കേട്ടോ, ഇത് കണ്ടോ, ഫുള്ള് കടുകാണ്. അപ്പോൾ നമ്മളിനി പോകുന്ന ഏതിലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഒരു 360 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞ ഒരു റോഡില്ലേ, ആ ഒരു റോഡിൽ കൂടെ കേട്ടോ പോകുന്നത്. നമുക്ക് 339 കിലോമീറ്റർ ഉണ്ട്. 6.5 മണിക്കൂർ മതി ചെല്ലാനായിട്ട്. 6.5 7 മണിക്കൂറൊക്കെ എടുക്കുമായിരിക്കും. 7:20 ആകുമ്പോൾ നമ്മൾ അവിടെ ചെല്ലും കേട്ടോ. സമയം ഇപ്പം 12:45. നമ്മളത് ഈ ഒരു അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത റോഡാണ്. ഇടയ്ക്ക് ചെറിയ ചെറിയ കുഴികളൊക്കെ വരുമെന്നേ ഉള്ളൂ. റോഡ് വലിയ സീനൊന്നുമില്ല. അപ്പം ജസ്റ്റ് ഇതേ ഇത് കണ്ടപ്പോൾ ഇവിടെ നിർത്തിയതാണ്. ഇതുണ്ടല്ലോ, എന്ത് രസമല്ലേ ഇത് നിൽക്കുന്ന കാണാനായിട്ട്. ഇത് കണ്ടോ, ഫുള്ള് നല്ല രസമുണ്ട്. ഈ ഒരു സൈഡും ഉണ്ട്, അതുപോലെ തന്നെ ഇത് ഈ ഒരു സൈഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. വലിയ ഒട്ടകം. അത് നമ്മളിതേ വരുന്ന വഴിക്ക് ചെറിയൊരു ടൗണിൽ നിർത്തി കേട്ടോ. അപ്പൊ എന്തിനാന്ന് വെച്ചാൽ ഒരു സമൂസയും കിക്കാറ്റും ഒക്കെ വാങ്ങിക്കാനായിട്ട്. ഇത് ഒരെണ്ണം കഴിച്ചായിരുന്നു, ഒരെണ്ണം കഴിച്ചിട്ട് ഒരെണ്ണം കൂടെ വാങ്ങിച്ചു കേട്ടോ. ഇതും കൂടെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ ഇതിലേ അങ്ങനെ പോവാം. ഇനി ജയ്പൂരിന് 84 കിലോമീറ്ററും കൂടെ ഉള്ളൂ, 2 മണിക്കൂറും കൂടെ എടുക്കും. അപ്പോൾ ഈ ഒരു വഴി കൂടെ വരുമ്പം ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടോളുണ്ട്. ഈ ടോളിനാണെങ്കിൽ ഒന്നും ഫാസ്ടാഗ് വർക്കാകത്തില്ല കേട്ടോ, നമ്മളല്ലാതെ എമൗണ്ട് ആയിട്ട് കൊടുക്കണം. കാറിനൊക്കെ 50 രൂപയാണ്. റോഡ് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. റോഡ് ഇങ്ങനെ ചെറിയ ചാട്ടമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ദേ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. അപ്പൊ സമയം ഓൾമോസ്റ്റ് 5 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് നോക്കി, ഫുള്ള് കടുക് നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സൺസെറ്റൊക്കെ ആയിട്ടുണ്ട്. സണ്ണെല്ലാം അതിൻ്റെ വഴിക്ക് പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ ഇവിടെ ഒരു സിമെൻറ്റ് ഫാക്ടറി ഉണ്ടായിരുന്നു കേട്ടോ, ദേ ആ ഒരു ഭാഗത്തായിട്ട്. ഇതെല്ലാം അതിൻ്റെയാന്ന് തോന്നുന്നു, കറക്റ്റ് അറിയാൻ പാടില്ല. അയ്യേ ഇതുണ്ടോ ഇവിടെ ആയിട്ട്. ഞങ്ങൾ ചുമ്മാ ഇവിടെ നിർത്തി, ഈ പാടമൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ നിർത്തിയ സൺസെറ്റൊക്കെ ആയെന്ന് കണ്ടോണ്ട്. ഓക്കെ, എന്തായാലും ഇനിയിപ്പോൾ അങ്ങോട്ട് പോവാം. ഇനിയിപ്പോൾ ഒരു 50 കിലോമീറ്ററും കൂടെ ഉള്ളൂ. അങ്ങനെ നമ്മളിത് ജയ്പൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ സമയം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അടുത്തൊരു നല്ലൊരു കടയുണ്ടെന്ന് തോന്നുന്നു. അതായത് കുറച്ച് റേറ്റിംഗ് ഒക്കെ ഉള്ളൊരു കടയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. ഫുള്ള് ബ്ലോക്കായിരുന്നു വരുന്ന വഴിക്ക്, ഫുള്ള് ബ്ലോക്ക്. അതായത് കുറേ നേരം ആ ഒരു ഹൈവേ തന്നെ കിടക്കേണ്ട വന്നു. ഇങ്ങോട്ട് കയറി കഴിഞ്ഞപ്പം വലിയ കുഴപ്പമില്ല, പക്ഷെ ഹൈവേ കുറേ നേരം കിടന്നു കേട്ടോ. കുറേ നേരം കിടന്നിട്ടാണ് ഇപ്പോൾ ആ ഒരു ഹൈവേയുടെ ബ്ലോക്കൊക്കെ മാറി ഇങ്ങോട്ട് വന്നപ്പോഴും ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് നമ്മൾ വണ്ടി ദേ അപ്പുറത്തിട്ടു. വണ്ടി അപ്പുറത്തിട്ടിട്ട് പതുക്കെ അങ്ങോട്ട് നടന്നു പോവാണ്. ഇത് തൊട്ടടുത്താണ് കേട്ടോ, അതെ ആ കാണുന്നതെന്ന് തോന്നുന്നു. എന്തായാലും നേരെ അങ്ങോട്ട് പോയിട്ട് എന്താ കഴിക്കാൻ കിട്ടുന്നതെന്നൊക്കെ നോക്കട്ടെ. ഞാനൊരു ന്യൂഡിൽസ് വാങ്ങിച്ചു, അവൻ്റെ സാൻഡ്വിച്ചും ഒരു ഐസ് ടീയും വാങ്ങിച്ചു കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഫുഡാണ്. വെള്ളമൊക്കെ അവർ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിക്കട്ടെ.